സ്മൃതി.
ഏതായാലും ജയസൂര്യയുടെ കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. കൈക്ക് ചെറിയ പരിക്ക് മാത്രമാണ്. പക്ഷേ ജയസൂര്യയുമായിട്ടിപ്പോൾ സംഘം ആശുപത്രിയിലേക്ക് പോയിരിക്കുന്നു. വനപാലകർ അങ്ങോട്ടേക്ക് നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും കാണുന്നുണ്ട്. ഒരു വശത്ത് അവലോകന യോഗം പുരോഗമിക്കുന്നു. മുഖ്യമന്ത്രി കൂടി ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. കടുവ അപകടകാരിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരഭോജിയായ കടുവയാണ്. പ്രദേശവാസിയായ രാധയുടെ മരണം അതിക്രൂരമായിട്ടാണ് കടുവ ഛിന്നഭിന്നമാക്കുകയായിരുന്നു ആ മൃതദേഹം. കുടുംബത്തിന് പിന്നീട് കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഉള്ള ആക്രമണമായിരുന്നു. ഇപ്പോൾ സാനിയോ ഉണ്ട്. സാനിയോ, അവലോകന യോഗത്തിന്റെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ജയസൂര്യയ്ക്ക് ചെറിയ പരിക്ക് എന്നുള്ള കാര്യം ഇതിനകം സ്ഥിരീകരിക്കുകയാണ്. ജയസൂര്യയുമായി സംഘം ഇപ്പോൾ ആശുപത്രിയിലേക്ക് തിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ദൗത്യം എങ്ങനെ എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ദൗത്യം എങ്ങനെ, ദൗത്യത്തിന് എത്രത്തോളം എക്യുപ്ഡാണ് ഇപ്പോൾ അവിടെയുള്ള സംഘം എന്നുള്ള കാര്യവും എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അതായത് ദൗത്യം മുന്നോട്ട് തന്നെയാണ്. കടുവയ്ക്ക് വെടിയേറ്റിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് അവിടെ നിന്ന് വരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി സംസാരിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി മന്ത്രി എ കെ ശശീന്ദ്രനുമായി ഫോണിൽ, അതായത് ഓൺലൈൻ യോഗത്തിനിടെ സംസാരിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. കടുവ ദൗത്യവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്, നേരത്തെ തന്നെ ഉത്തരവ് ഇറങ്ങിയതുമാണ്. ആ തീരുമാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുക. ആ സമയത്തുണ്ടായിരുന്ന ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കും അടിയന്തരമായി ചെയ്യുക. അതേസമയം കടുവയ്ക്ക് വെടിയേറ്റു എന്നുള്ള വിവരം കൂടി വരുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ അത് മയക്കുവെടിയേറ്റതാണോ എന്താണെന്നുള്ള വിവരം കിട്ടിയിട്ടില്ല. പക്ഷെ വെടിയേറ്റു എന്നുള്ള വിവരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടുവയെ ഉടൻ വെടിവെ വെടിവെക്കാനുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനൊരാക്കം കൂട്ടുക, അല്ലെങ്കിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വേണമെങ്കിൽ അങ്ങോട്ട് നിയമിക്കുക, കൂടുതൽ ആയുധം വേണമെങ്കിൽ എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇപ്പോൾ ചർച്ചയിൽ തീരുമാനിക്കുന്നുണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ മന്ത്രി ചർച്ചയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുതിർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നിലവിലിപ്പോൾ. മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഓൺലൈനായി എത്തിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് തന്നെ പരിക്കേൽക്കുന്ന ഒരു സംഭവം ഉണ്ടാവുക, കൂടാതെ ഈ കടുവ ആക്രമിക്കുന്ന, തിരിച്ചാക്രമിക്കുന്ന സംഭവം ഉണ്ടാവുക എന്നതൊക്കെ ഗൗരവതരമാണ്. കടുവ ഇപ്പോൾ ഒരു ക്ഷീണിതനല്ലാത്ത അവസ്ഥയിലാണുള്ളതെന്നാണ്, അതായത് നല്ല ആരോഗ്യമുള്ള കടുവയാണ്, ക്ഷീണിച്ച അവസ്ഥയിലല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചാടി വീഴാനും മറ്റും കടുവയ്ക്ക് കഴിയുന്നതെന്നും കരുതുന്നു. ഏതായാലും ഡി എഫ് ഒ ജയസൂര്യൻ അദ്ദേഹം ഷീൽഡ് കൊണ്ട് പ്രതിരോധിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനാവുന്നത്. ഏതായാലും യോഗം അല്പസമയത്തിനകം തന്നെ അവസാനിക്കും. ആ സമയത്ത് മന്ത്രി പുറത്തു വന്ന് മാധ്യമങ്ങളെ കാണുകയും ചെയ്യും. സ്മൃതി.
ശരി, അല്പസമയത്തിനകം അവലോകന യോഗം അവസാനിക്കും. ദൗത്യം തുടരുക തന്നെ ചെയ്യും എന്നുള്ള വിവരമാണ്. നരഭോജി കടുവയെ പിടികൂടുക എന്ന ദൗത്യം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് വനംവകുപ്പിന്റെ തീരുമാനം. ആ ദൗത്യം വിജയകരമാകാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. കടുവയ്ക്ക് വെടിയേറ്റിരിക്കുന്നു, ഒരു വെടി കൊണ്ടിട്ടുണ്ട്. ആ കടുവ അപകടകാരിയാണ്. കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ദൗത്യത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ വനംവകുപ്പ് പോകുന്നത്. ഏതായാലും പരിക്കേറ്റ ജയസൂര്യയുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ജയസൂര്യയുമായി വനപാലകരുടെ സംഘം ഇപ്പോൾ ആശുപത്രിയിലേക്ക് തിരിച്ചിരിക്കുന്നു.